ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിവന്ദ്യരായ പിതാക്കന്മാർ, വന്യ വൈദിക ശ്രേഷ്ഠർ, കർത്താവിൽ എനിക്ക് പ്രിയരായ ഏവരുമേ, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ആത്മതപനത്തിലൂടെയും വിശ്വാസികളിൽ ആത്മഫലങ്ങൾ നിറയുന്ന കാലമാണല്ലോ നോമ്പ് കാലങ്ങൾ. മനുഷ്യൻ്റെ ഉള്ളിലുള്ള എല്ലാ നന്മകളെയും പുറത്തു കൊണ്ടുവന്ന് അത് മറ്റുള്ളവർക്കായി സുഗന്ധം പരത്തുന്ന വസന്തകാലമാണ് നോമ്പിൻ്റെ കാലങ്ങൾ. ഇന്നത്തെ ദിവസം പള്ളിയുടെ മധ്യത്തിൽ വിശുദ്ധ സ്ലീബ പ്രതിഷ്ഠിക്കുന്ന ദിവസം കൂടിയാണല്ലോ. ഓരോ വിശ്വാസിയുടെയും ശുഭചിഹ്നവും വിജയക്കൊടിയുമാണത്. പാപം ചെയ്ത ജനത്തിന് ജീവൻ പ്രാപിക്കാനുള്ള അടയാളമാണല്ലോ വിശുദ്ധ സ്ലീബ. ആ സ്ലീബായെ നോക്കിക്കൊണ്ട് വേണം ഓരോ വിശ്വാസിയും ഈ നോമ്പ് കാലത്ത് യാത്ര ചെയ്യേണ്ടത്. ഈ നോമ്പ് നമ്മുടെ കർത്താവെടുത്ത നോമ്പിൻ്റെ അനുസ്മരണവും ആഘോഷവും കൂടിയാണ്. ഓരോ വിശ്വാസിയുടെയും നോമ്പാകുന്ന തീർത്ഥാടനം ലക്ഷ്യമിടേണ്ടത് അരുമനാഥൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലേക്കും തൻ്റെ തിരുശരീര രക്തങ്ങളാകുന്ന ആ വലിയ രഹസ്യത്തിലേക്കും ഉയർപ്പിൻ്റെ പ്രത്യാശാനുഭവത്തിലേക്കും ആയിരിക്കണം. വലിയ നോമ്പാകുന്ന ആത്മീയ തീർത്ഥാടനത്തെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നോക്കിക്കാണുന്നത് അനുതാപത്തിൻ്റെ ആഘോഷമായും വിശുദ്ധിയുടെ സഹാനുഭവമായും ആത്മശരീര മനസ്സുകളുടെ ശുദ്ധീകരണ പ്രക്രിയയായുമാണ്. അങ്ങനെ സന്തോഷവും സമാധാനവും വിശുദ്ധിയും നേടിത്തരുന്ന ഈ യാത്ര നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഈ യാത്രയിൽ നാം ഓർത്തിരിക്കേണ്ട ചില ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ നോമ്പ് നമ്മെ തന്നെ കാണുവാനും നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുവാനുമുള്ള കാലമാണ്. ഒന്നാമതായി, എല്ലാ തിരക്കുകൾക്കും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് യാമപ്രാർത്ഥനകൾ മുടക്കം കൂടാതെ നടത്തണം. അതിനോടുകൂടി അനുതാപമുള്ള ഹൃദയം നമുക്ക് ഉണ്ടായിരിക്കണം. ആത്മസംയമനവും ആത്മസംസ്കരണവും നാം ഇതിൽ കൂടി ആർജിച്ചെടുക്കണം. കൂടാതെ ആഹാരത്തിനും സംസാരത്തിനും വികാരത്തിനും വിചാരങ്ങൾക്കും പ്രവൃത്തികൾക്കും ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കണം. ആധുനിക മനുഷ്യൻ സകലവും ആർജിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ്. ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് സമ്പത്തിനും അധികാരത്തിനും പെരുമയ്ക്കും വേണ്ടി ഓടിയവർ ആരും തൃപ്തരായില്ല എന്നും, എന്നാൽ ഈ ലോകത്തിന് അപ്പുറമുള്ള മറ്റൊരു ലോകം ലക്ഷ്യം വെച്ചവർ വിജയശ്രീ ലാളിതരായി എന്നും. സൃഷ്ടിയുടെ സൃഷ്ടാവിലേക്കുള്ള സഞ്ചാരമാണ് ഈ തീർത്ഥാടന യാത്ര. കർത്താവേ, അങ്ങേ വഴികൾ എന്നെ പഠിപ്പിക്കണമേ എന്ന സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് നോമ്പുകാലം. വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് അരുളിയനാഥൻ്റെ സാമീപ്യം സദാ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ നോമ്പുകാലം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ റോൾ മോഡൽ എപ്പോഴും ക്രിസ്തു തന്നെയായിരിക്കണം.
നമ്മൾ നോമ്പിന് ഇംഗ്ലീഷിൽ ലെൻഡ് എന്ന പദമാണല്ലോ ഉപയോഗിക്കുന്നത്. ആ വാക്കിലുള്ള ഓരോ അക്ഷരത്തെയും എടുത്ത് നമുക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാം. ലെൻറ്റിൻ്റെ ആദ്യ അക്ഷരം എൽ എന്നാണല്ലോ. Leave every negative thoughts and love others. എല്ലാ നിഷേധാത്മക ചിന്തകളെയും ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. തന്നെ പീഡിപ്പിച്ചവരെയും ക്രൂശിലേറ്റിയവരെയും ശപിക്കാതെ ക്ഷമിച്ചുകൊണ്ട് പിതാവിനോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിച്ച യേശുവിൻ്റെ നിസ്വാർത്ഥ സ്നേഹമാണ് നോമ്പാകുന്ന തീർത്ഥാടനത്തിലെ റൂട്ട് മാപ്പ്. ആ പാതയിൽ പിന്തുടരുവാനാണ് നാമും ശ്രമിക്കേണ്ടത്. രണ്ടാമത്തെ അക്ഷരം ഇ ആണല്ലോ. ഇ മീൻസ് എൻഡുറൻസ്. സഹിഷ്ണുതാ മനോഭാവം, ത്യാഗം എന്നൊക്കെയാണ് അർത്ഥം. പിതാവിൻ്റെ ഹിതം നിറവേറ്റി സ്വന്തം ജീവൻ അവരർക്കായി നൽകുന്നത് ഒരു സഹന വഴിയാണ്. സ്വർഗീയ പ്രഭാവം ത്യജിച്ച് ബലഹീന മനുഷ്യന് ഭാവം സ്വീകരിച്ച് ക്രിസ്തു സഞ്ചരിച്ച വഴികൾ എല്ലാം തന്നെ തിരസ്കരണത്തിൻ്റെയും നിന്ദയുടെയും അപമാനത്തിൻ്റെയും നന്ദിഹീനതയുടെയും ആയിരുന്നു. നോമ്പാകുന്ന തീർത്ഥാടനത്തിൽ ഈ കാര്യങ്ങളെ വിസ്മരിക്കാതെ വേണം നാം ജീവിക്കുവാൻ. അടുത്ത അക്ഷരം എൻ ആണ്. നിയർ ടു ഗോഡ്, ദൈവത്തോട് അടുത്ത്, ദൈവത്തോട് കൂടെയുള്ള വാസം, ഉപവാസം എന്നൊക്കെ പറയാം. ദൈവത്തോടൊത്ത് വസിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് വിശുദ്ധിയാണ്. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് വിശുദ്ധിയിൽ വളരുവാനുള്ള ആഹ്വാനമാണ് വലിയ നോമ്പ് നമുക്ക് നൽകുന്നത്. ത്രിത്വൈക കൂട്ടായ്മയിലുള്ള പങ്കാളിത്തത്തിലൂടെയാണ് നമുക്ക് ആ വിശുദ്ധിയിൽ പങ്കുകാരാകാൻ സാധിക്കുക. അതിനാണ് ദൈവം മനുഷ്യനായതും സ്വന്തം ജീവൻ സമർപ്പിച്ചതും. നോമ്പനുഷ്ഠാനത്തോടു കൂടിയ പ്രാർത്ഥനകൾ നമ്മെ വിശുദ്ധിയിലേക്കും ദൈവസന്നിധിയിലേക്കും നയിക്കട്ടെ. അടുത്തത് ടി എന്ന അക്ഷരമാണ്. ടി എന്നാൽ ട്രാൻസ്ഫർമേഷൻ, രൂപാന്തരം. രൂപാന്തരത്തിൻ്റെ ആദ്യപടി മാനസാന്തരമാണ്. വചനപ്രഘോഷണത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ഹരിതകാലമായ നോമ്പ് നമ്മെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും രൂപാന്തരത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നു. മാനസാന്തരത്തിൻ്റെ ആദ്യപടി അനുതാപമാണല്ലോ. ക്രിസ്തുവിലുള്ള പുതിയ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും പ്രാരംഭ ബിന്ദുവുമാണത്. പാപം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണെങ്കിൽ തമ്പുരാൻ്റെ അടുത്തേക്കുള്ള തിരിച്ചുവരവാണ് അനുതാപം. ദൈവത്തോട് അനുരഞ്ജനപ്പെടുവാനുള്ള ദൈവത്തിൻ്റെ നീട്ടപ്പെട്ട കരമാണത്. ദൈവത്തിങ്കിലേക്കുള്ള ദൈവത്തിൻ്റെ ക്ഷണമാണ് അത്. ആ ക്ഷണത്തിന് മനുഷ്യൻ നൽകുന്ന മറുപടിയാണ് അനുതാപവും വിശുദ്ധ കുമ്പസാരവും.
ഈ പ്രക്രിയയിലേക്ക് നമ്മെ വഴി നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മ ശക്തിയിൽ പുതുക്കം പ്രാപിച്ച് ഒരു പുതിയ മനുഷ്യനാകാൻ നോമ്പ് നമുക്ക് കൃപ നൽകുന്നു. പ്രിയമുള്ള ദൈവജനമേ, ഇന്നത്തെ നമ്മുടെ യുവത നോമ്പിനെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും വളരെ സംശയമുള്ള ഒരു തലമുറയാണ്. ആർജന സംസ്കാരം ഇന്നത്തെ ഒരു ജീവിതശൈലിയായിരിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ വർജനവും തപസ്സും അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ ഏത് രംഗത്തും വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നത് ലോകതത്വമാണ്. ഇതുതന്നെയാണ് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാഥമിക അർത്ഥവും. നോമ്പാകുന്ന തീർത്ഥാടനത്തിലൂടെ വിശുദ്ധിയിൽ വരുവാനും ആത്മീയ ബോധ്യം പ്രാപിച്ച് വെളിച്ചം പ്രാപിക്കുവാനും ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ഈ നോമ്പ് നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ തുടർ നാളുകളിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മൾ സ്ഫുരിക്കണം. അതിനായി പരിശുദ്ധ റൂഹ നമ്മെ ഏവരെയും സഹായിക്കട്ടെ. തൃത്വനാമം എന്നും മഹത്വപ്പെടട്ടെ.